നമസ്കാരം. Sithara Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വസ്വാഗതം. ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. ഇന്ന് എനിക്ക് ഇന്നലെ രാത്രി ഒരു ഫോൺ കോളും ഒരു മെസ്സേജും വന്നു. ഒരേ സബ്ജക്റ്റാണ് രണ്ടും. പക്ഷെ രണ്ടും ചെയ്തിരിക്കുന്നത് രണ്ട് വ്യക്തികളാണ്. ഒരാൾ പോർച്ചുഗലിൽ നിന്നുള്ള ഒരാളാണ്, ഒരാൾ നമ്മുടെ നാട്ടിലാണ്. അപ്പം അവർ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരുപാട്, എനിക്ക് തോന്നുന്നു 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് തന്നെ. അപ്പോൾ അത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ആ വീഡിയോൻ്റെ കമൻറ്റിൽ പോയി നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് തരത്തിലുള്ള ടെക്നിക്സുകളായാലും ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് മക്കളെ? നിങ്ങളുടെ ഉപബോധ മനസ്സ് വിശ്വസിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്കുള്ളൊരു വഴിയാണ് ഈ ടെക്നിക്കെല്ലാം. ഉപബോധ മനസ്സിലേക്ക് എത്താനുള്ളൊരു വഴിയാണ് ഈ ടെക്നിക്സുകളെല്ലാം. എങ്ങനെ? അതിനാണ് നമ്മൾ 11 ദിവസവും 21 ദിവസവും ഒരു മാസമൊക്കെ ചെയ്യാൻ പറയുന്നത്. എന്താണ് അതിനർത്ഥം? ആവർത്തനം, റിപ്പീറ്റേഷൻ. ആവർത്തിച്ച് ആവർത്തിച്ച് എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങളുടെ മനസ്സ് കയറി കോപ്പി ചെയ്യും. എന്നിട്ടോ ഇത് നിങ്ങൾ എന്താണോ മനസ്സിലേക്ക് ആവർത്തിച്ച് കൊടുക്കുന്നത്, പോസിറ്റീവ് ഓർ നെഗറ്റീവ് രണ്ടും ഇത് കോപ്പി ചെയ്തെടുക്കും. അപ്പം എന്ത് ചെയ്യുക? മാക്സിമം പോസിറ്റീവ് മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കേൾവിയിലൂടെ, കാഴ്ചയിലൂടെ, സംസാരത്തിലൂടെ, ചിന്തയിലൂടെ, ഫീലിങ്സിലൂടെ, വിഷ്വൽ ചിത്രങ്ങളിലൂടെ ഒക്കെ മാക്സിമം പോസിറ്റീവ് മാത്രം കൊടുക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഇതാണ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായി നല്ല ബന്ധത്തിലായിരുന്ന ആരോ, ഇന്ന ഒരു വ്യക്തി എന്നില്ല, ആരും ആവാം. അപ്പോൾ അവരിപ്പോൾ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തോ എന്തും ആവാം, നിങ്ങളുമായിട്ടിപ്പം പിണങ്ങിയിരിക്കുകയാണോ തെറ്റിയിരിക്കുകയാണോ എന്തും വോട്ടെവർ, എന്ത് കാരണമായാലും അവരെ നിങ്ങളിലേക്ക് വീണ്ടും നിങ്ങൾക്ക് അവരുമായി നല്ല രീതിയിൽ ബന്ധം വീണ്ടും ചേർന്ന് പോകാൻ, നല്ല ബന്ധത്തിൽ പോകാൻ ഉള്ളൊരു ടെക്നിക്കാണിത്. ഇതിപ്പോൾ ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും അതിനു വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ഇപ്പോൾ എന്നോടൊരാൾ ചോദിച്ചത് അവരുടെ ലവറുമായിട്ട് അവർക്ക് ഒരു ഇഷ്യൂ വന്നു, അപ്പോൾ അവർ പിണങ്ങിപ്പോയി, അവർ എന്നിലേക്ക് വരാൻ എന്താണ് മാർഗം, എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? നമ്മളെടുത്തുനിന്നാണ് ഒരു ഫോൾട്ട്, ഒരു മിസ്റ്റേക്ക് പറ്റിയതെങ്കിൽ അത് ആദ്യം നമ്മൾ റിയലൈസ് ചെയ്യുക. എന്നിട്ട് ഒരു തവണയെങ്കിലും, ഒരിക്കലെങ്കിലും മനസ്സിൽ അവരോട് നിങ്ങൾ എന്ത് ചെയ്യുക? ക്ഷമ ചോദിക്കുക. ഇനി നേരെ തിരിച്ചും, അവരാണ് നിങ്ങളോട് ചെയ്തതെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിൽ അവരോട് ക്ഷമിച്ചു കൊടുക്കുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുമ്പോൾ ഫൊർഗീവ്നെസ്, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ളിലെ നെഗറ്റീവായിട്ടുള്ള ഇമോഷനും നെഗറ്റീവായിട്ടുള്ള എനർജിയും റിലീഫായി പോകും, പുറത്തേക്ക് പോകും എനർജി. അപ്പോൾ എന്താ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുക? നിങ്ങളിൽ നിന്നും പോകുന്നത് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനായിരിക്കും. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ എന്താവും? പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനോട് സാമ്യമാവും. അങ്ങനെയാണ് അവർ നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വരുന്നത്. വീണ്ടും നിങ്ങളിലേക്ക് വരാൻ വീണ്ടും യോഗ്യതയുള്ളവരാണെങ്കിൽ, നിങ്ങളുമായി ചേർന്ന് പോകാനാണ് വീണ്ടും അവർക്ക് യോഗമെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരും. ഓരോ കാര്യകാരണങ്ങളും സംഭവിക്കുന്നതിന് ഓരോരോ എന്താണ് റീസൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും സംഭവിക്കുള്ളൂ. അത് നമ്മൾ ആദ്യം റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സിമ്പിളാണ്, വെരി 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 സിമ്പിളാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളെ ഗൂഗിളിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെയുള്ളൊരു ഫോട്ടോ കണ്ടോ നിങ്ങളിപ്പോൾ, കോളിംഗ് ഇതുപോലുള്ളൊരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്യുക. കണ്ടില്ലേ? ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് എന്ത് ചെയ്യാം, കൊളേജ് മേക്കർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, കൊളേജ് മേക്കർ. അതിൽ പോയിട്ട് നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഗാലറി പോയിട്ട് അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോളിംഗ് എന്നുള്ള ചിത്രം എടുത്തിട്ട് നിങ്ങളുടെ, അതായത് നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന ആളുടെ ഫോട്ടോ നിങ്ങളെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ ചെയ്യാൻ പറ്റും, സെറ്റിങ്സിൽ ഇതിലേക്ക് ചേർക്കാം. മനസ്സിലായോ? ഇനി ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ അറിയാത്തവരാണ്, ചെയ്യുന്നവരോട് അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഗൂഗിളിൽ പോയിട്ട് കോളിംഗ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇമേജിൽ പോയാൽ ഇങ്ങനെയൊരു ഫോട്ടോ കിട്ടും നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഓക്കെ, എന്നിട്ട് അതിലേക്ക് നിങ്ങൾ നോക്കുക. ഈ ഫോട്ടോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയിട്ട് ഇതാ ഇങ്ങനെ കോളിംഗ് എന്ന് നിങ്ങൾ നോക്കിയിട്ട് ഇത് ഇങ്ങനെ കോൾ ചെയ്യണം, നിങ്ങളെ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെ കോൾ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. മനസ്സിലായോ? നിങ്ങൾ ആരാണോ നിങ്ങളെ വിളിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരാണ് നിങ്ങളെ ഈ കോളിംഗ് എന്ന് കോളിങ്ങിലൂടെ എന്താണ് കോൾ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഡിസ്പ്ലേ വരിക മൊബൈലിൽ, അവരാണ് നിങ്ങളെ കോൾ ചെയ്യുന്നതെന്ന് മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് അവരുടെ മുഖം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അവരോട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫൊർഗിവ് ചെയ്യാം. എങ്ങനെ ചെയ്യാം? നിങ്ങൾ പറയുക, മനസ്സിൽ അവരുടെ മുഖം ക്ലിയറായിട്ട് കാണണം. Dear, I am sorry, please forgive me, thank you, I love you. Dear, അവരുടെ പേര് പറയുക. I am sorry, please forgive me, thank you, I love you. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും ഈ ഇമേജ് എടുത്ത് നോക്കാം. ഈ ഇമേജ് എടുത്ത് നോക്കുമ്പം നിങ്ങളെ അവർ വിളിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. അവർ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്തായിരിക്കും? സങ്കടമായിരിക്കുമോ? സന്തോഷമായിരിക്കും അല്ലേ? ആ ഫീലിങ്സും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? അനുഭവിക്കുക. ഇങ്ങനെ നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാം. രാവിലെ ചെയ്യാം, ഉച്ചയ്ക്ക് ചെയ്യാം, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റിസൾട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ സക്സസ് ആയാൽ. അതിനാണ് ഈ ടെക്നിക്കുകളൊക്കെ. ഞാൻ പറഞ്ഞു കൊളേജ് മേക്കർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ പോയിട്ട് എന്ത് ചെയ്യാം, ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ കോളിംഗ് എന്നുള്ള ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ചിത്രവും നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ ചിത്രവും അതിലേക്ക് പോസ്റ്ററാക്കി ക്രിയേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് നോക്കാം. അതല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള കോളിംഗ് എന്നുള്ള നിങ്ങൾ എന്ത് ചെയ്യുക, ചിത്രം ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നോക്കുക. എന്നിട്ട് പറയുക, dear, I am sorry, please forgive me, thank you, I love you. ഫീലിങ്സോടുകൂടി പറയുക. അവർ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഫീലിങ്സ് എങ്ങനെയായിരിക്കും? ആ ഫീലിങ്സോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, പറയുക. തീർച്ചയായിട്ടും ഇത് ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിരിക്കുന്നൊരു ടെക്നിക്കാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇത് ഇങ്ങനെയൊരു കാര്യം എന്നോട് ആവശ്യപ്പെട്ട ആളുകൾ ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ കാണുക, കണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോരുത്തരും എന്ത് ചെയ്യുക, നിങ്ങളെ ഇഷ്ടപ്പെട്ട വ്യക്തി ആരുമാവാം, ഏത് തരത്തിലുള്ള ബന്ധങ്ങളും ആവാം, അവർ നിങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടെക്നീക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അടിയിൽ ടൈപ്പ് ചെയ്യുക. എങ്ങനെ? Dear, I am sorry, please forgive me, thank you, I love you. Dear എന്ന് ടൈപ്പ് ചെയ്യുക, ആളുടെ പേര് ടൈപ്പ് ചെയ്യുക, I am sorry, please forgive me, thank you, I love you. നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പം നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു ഫീലിങ്സ് അവിടെ കോപ്പിയായി. അതിനാണ് ടൈപ്പ് ചെയ്യാൻ പറയുന്നത്. അത്രയെങ്കിലും അവിടെ പതിഞ്ഞ് കിടക്കട്ടെ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓരോരോ ആളുകളെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും വീണ്ടും വിളിച്ച് ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു നിങ്ങളോട്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ടോപ്പിക്സും ഫ്രീ ക്ലാസ്സുകളും വീഡിയോയിലൂടെ ഞാൻ തരുന്നുണ്ട്. വീണ്ടും വിളിച്ചിട്ട് എങ്ങനെയാണ് അങ്ങനെയാണെന്ന് ചോദിക്കരുത്. എന്തുകൊണ്ടാണ്? നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നില്ല. കാണുന്നവർക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും ഇല്ലേ? അല്ലാത്തവരാരും ചോദിക്കുന്നില്ല. ഒന്ന് രണ്ട് പേര് വീണ്ടും വീണ്ടും വിളിച്ച് ചോദിക്കുക. നിങ്ങളുടെ ഡൗട്ട്സ് ഇങ്ങനെ ക്ലിയർ ചെയ്ത് എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ എടുക്കാൻ പറ്റുന്നൊരു അത്തരത്തിലുള്ളൊരാളല്ല ഞാൻ. എനിക്ക് എപ്പോഴും തിരക്കുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും കൗൺസിലിങ്ങിനായിരിക്കാം, അല്ലെങ്കിൽ കോഴ്സ് പ്രാക്ടീസ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ തിരക്കിലായിരിക്കും ഞാൻ, കൺസൾട്ടേഷനിലായിരിക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുക. അതിന് പോലും നിങ്ങൾക്ക് ക്ഷമയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇത് എങ്ങനെയാണ് അങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അതിനാദ്യം വേണ്ടത് എന്താണ്? ഒരു വീഡിയോ കാണുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിലെല്ലാം ഉണ്ട്, വളരെ detail and crystal and clear ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കമൻറ്റ് കാണുന്നുണ്ട്, സന്തോഷം. കാണുന്നവർക്കും ലൈക്ക് അടിക്കുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു, സന്തോഷം. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോയ്ക്കിടയിൽ കമൻറ്റ് ചെയ്യുക, ഡിയർ പേര്, I am sorry, please forgive me, thank you, I love you. പറയുന്ന ടെക്നിക്കുകളൊക്കെ വിശ്വാസത്തോടെ ചെയ്യുന്നവർക്കാണ് റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ 21 days law of attraction practice തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 10-ന് സ്റ്റാർട്ട് ചെയ്യുന്ന സൂം ലോ ഓഫ് അട്രാക്ഷൻ്റെ സൂം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം സൂം ക്ലാസ്സിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് കണ്ടുകൊണ്ട് ക്ലാസ് എടുക്കാം. നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ അപ്പോൾ ക്ലിയർ ചെയ്യാം. കൂടുതൽ സബ്ജക്റ്റുകൾ, കൂടുതൽ ടെക്നിക്സുകൾ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. ഈ 21 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ പുതിയൊരു വ്യക്തിയായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് സക്സസ്സുകൾ നിങ്ങളെ തേടി വരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.